ഹലോ ഫ്രണ്ട്സ്, ഈയിടെയായി A plus B the whole square എന്നതിനെക്കുറിച്ച്, അത് പഠിക്കുന്നതിനെക്കുറിച്ച്, അത് പഠിക്കുന്നതിന് ജീവിതത്തിലുള്ള ആപ്ലിക്കേഷൻസ് എന്താണ് എന്നൊക്കെ ചോദിച്ച് കുറേ പോസ്റ്റുകൾ ഞാൻ കണ്ടു. അപ്പോൾ അത് അവർ പഠിപ്പിച്ചപ്പോൾ വെറുതെ A plus B the whole സ്ക്വയറിൻ്റെ എക്സ്പാൻഷൻ മാത്രം പറഞ്ഞ് പഠിച്ചതുകൊണ്ടാവാം. A plus B the whole square എന്നത് മാത്രമല്ല, മാത്സിൽ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്ന എല്ലാ കണ്ടൻറ്റും ജീവിതത്തിൽ വളരെയേറെ ആപ്ലിക്കേഷൻസ് ഉള്ളതാണ്. അത് നല്ല രീതിയിൽ ആ ലെവലിൽ പഠിച്ചവർക്ക് മാത്രമാണ് അതറിയാൻ പറ്റുക. അപ്പോൾ ഏതായാലും ഞാൻ A plus B the whole square വെച്ച് തുടങ്ങാമെന്ന് വിചാരിക്കുകയാണ്. A plus B the whole square is equal to A square plus 2ab plus b square എന്നാണ്. അപ്പോൾ അത് എങ്ങനെയാണ് വന്നത് എന്ന് നമ്മൾ ആദ്യം നോക്കാം. അപ്പം ഫോർ എക്സാമ്പിൾ, എനിക്ക് ഒരു സ്ക്വയർ, അതിൻ്റെ സൈഡ് എ, അപ്പോൾ ഇതിൻ്റെ ഏരിയ എ സ്ക്വയർ ആയിരിക്കും. ഇനി ഇതിൻ്റെ ലെങ്ത്തും ബ്രെഡ്ത്തും ഞാൻ ബി വീതം കൂട്ടുന്നു. ലെങ്ത്തും ബ്രെഡ്ത്തും ബി വീതം കൂട്ടുന്നു. അപ്പോൾ പുതിയ കിട്ടിയ സ്ക്വയർ ഇങ്ങനെ ഇരിക്കും. അപ്പോൾ പുതുതായിട്ട് കിട്ടിയതിൽ എന്തൊക്കെയുണ്ട് എനിക്ക്? ഇവിടെ ആദ്യത്തെ ഒറിജിനൽ സ്ക്വയർ, പിന്നെ ഒരു റെക്റ്റാങ്കിൾ, അതിൻ്റെ ലെങ്ത് എ ബ്രെഡ്ത്ത് ബി, ഇവിടെയും അതുപോലെ തന്നെ ലെങ്ത് എ ബ്രെഡ്ത്ത് ബി ഉള്ള ഒരു റെക്റ്റാങ്കിൾ, ഇവിടെ ബിയും ബിയും സൈഡായിട്ടുള്ള ഒരു ചെറിയ സ്ക്വയർ. ഇപ്പോൾ ഇവിടുത്തെ പുതിയ സ്ക്വയറിൻ്റെ ഏരിയ എന്ന് പറഞ്ഞാൽ എന്താണ്? എ പ്ലസ് ബി ആണല്ലോ ഒരു സൈഡ്, ഇവിടെയും എ പ്ലസ് ബി ആണ്. അപ്പോൾ A plus B the whole square ആണ് പുതിയ area. A plus B the whole square എന്ന പുതിയ ഏരിയ. അപ്പോൾ ഇതിവിടെ നോക്കുമ്പോൾ നമുക്ക് ഒറിജിനൽ സ്ക്വയർ എ സ്ക്വയർ ഉണ്ട്. അപ്പോൾ എന്ന് പറഞ്ഞാൽ എ സ്ക്വയർ, പിന്നെ ഈ ചെറിയ സ്ക്വയർ ഇവിടെ ഫോം ചെയ്തിരിക്കുന്ന B square plus B square plus ഇവിടെ A B, A into B അതിൻ്റെ ഏരിയ, ഇവിടെയും എ ഇൻറ്റു ബി അതിൻ്റെ ഏരിയ. അപ്പോൾ A plus B the whole square എന്ന് പറയുന്നത് നമുക്ക് ഡയറക്റ്റ് ചിത്രത്തിൽ നിന്ന് തന്നെ മനസ്സിലാവുന്നുണ്ട്. A square plus B square plus 2ab. കുറച്ചുകൂടെ നല്ല കാണാൻ ഭംഗിക്കാണ് നമ്മൾ A square plus 2ab plus b square എന്ന് പറയുന്നത്. ഇത് മാത്തമാറ്റിക്സിൻ്റെ ഒരു ബ്യൂട്ടിയും കൂടാണ്. ഇപ്പോൾ എ പ്ലസ് ബി, അങ്ങനെ കണക്കിലെ ചെറിയ ചെറിയ കാര്യങ്ങൾ അത് മനസ്സിലാക്കുമ്പോൾ നമ്മുടെ ജീവിതം തന്നെ എളുപ്പമുള്ളതായി മാറുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ A plus B the whole സ്ക്വയറിൻ്റെ കൂടുതൽ ആപ്ലിക്കേഷൻ, ജീവിതത്തിലുള്ള ആപ്ലിക്കേഷൻസ് ഇത് മനസ്സിലാക്കിയെങ്കിൽ തന്നെ നമുക്ക് ഒരുപാട് സ്ഥലങ്ങളിൽ അപ്ലൈ ചെയ്യാൻ പറ്റും. പെയിൻറ്റ് ചെയ്യുന്ന ഏരിയയിലുണ്ടാകുന്ന വർധനവ്, അതിനനുസരിച്ച് കോസ്റ്റുള്ള വർധനവ്, അതൊക്കെ കാൽക്കുലേറ്റ് ചെയ്യാൻ വേണ്ടി നമുക്ക് ഈ ഫോർമുല ഉപയോഗിക്കാം. ഇത് ഫോർമുല മനസ്സിലാക്കുന്നവർക്ക് ഇത് കാൽക്കുലേറ്റ് ചെയ്യാൻ എളുപ്പമായിരിക്കും. അതുകൊണ്ടാണ് നമ്മൾ ഇതൊക്കെ പഠിക്കുന്നത്. ഒന്നാം ക്ലാസ് മുതൽ 10-ാം ക്ലാസ് വരെ പഠിപ്പിക്കുന്ന അരിത്തമാറ്റിക്സും മാത്തമാറ്റിക്സും എല്ലാം നമ്മുടെ ജീവിതത്തിൽ വളരെയധികം ആവശ്യമുള്ള ഫണ്ടമെൻ്റൽ മാത്തമാറ്റിക്സ് മാത്രമാണ്. ഇനി ഹയർ സ്റ്റഡീസ് പഠിക്കുന്ന കാൽക്കുലേഷൻസും എല്ലാം നമ്മുടെ ജീവിതത്തിലും അപ്ലൈ ചെയ്യാവുന്നതാണ്. പഠിച്ച് മനസ്സിലാക്കിയവർക്ക് അത് അപ്ലൈ ചെയ്യാം. അപ്പോൾ ഇതിൻ്റെ ഒന്ന് രണ്ട് ആപ്ലിക്കേഷൻസ് കൂടെ ഞാൻ ഇനിയും വരുന്ന വീഡിയോസിൽ പറഞ്ഞു തരാം. Thank you.